ഞെട്ട് എലഞ്ഞെട്ട് പറയും ആ എല എലഞ്ഞെട്ട് ഇലഞ്ഞെട്ട് പേര് മറ്റേ എലഞ്ഞെട്ട് കുറച്ചും കൂടി ഉണ്ടാവും ചെറിയ ഇലയായിരിക്കും ഇത് മല പാവട്ടയാക്കി അതിന്റെ ശാസ്ത്രീയമായ പേരും പാവട്ട മലയാളത്തിലെ പേര് തന്നെയാണ് ശാസ്ത്രീയമായ ഒരുപാട് ജൈവ വിഭവങ്ങൾ അവർക്ക് ആവശ്യമാണ് ചൂടിനെ പ്രതിരോധിക്കാൻ കൂടുതലായിട്ട് കുരുമുളക് കഴിക്കും നമുക്കറിയാം ചില്ലി ചിക്കനൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ വേർക്കും അല്ലേ നമ്മൾ പച്ചമാങ്ങ മുളക് പരക്കിയിട്ട് കരക്കാക്കി തിന്നില്ല അപ്പോൾ ഇങ്ങനെ വെമ്പി വേർക്കും അപ്പോൾ ശരീരത്തിന് ചൂട് കൂട്ടാൻ വേണ്ടിയുള്ള ഭക്ഷണം ഏതൊക്കെയാണെന്നുള്ള രീതിയിലാണ് അവർ അനുഭവം അങ്ങനെയാണ് കുരുമുളകിനെ പറ്റിയും അതുപോലുള്ള സുഗന്ധ വിളകളെക്കുറിച്ചും മസാല വിളകളെക്കുറിച്ചും അറബികളിൽ നിന്ന് അറബികൾ വഴി ഈ പ്രദേശം കേരളം എന്ന് പറയുന്ന പ്രദേശം വന്നറിയപ്പെട്ടിട്ടുണ്ട് മലബാർ എന്ന പേരിലായിരുന്നു അപ്പോൾ മലബാർ തീരത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് എന്ന് അതിനെപ്പറ്റി ഒക്കെയാണ് കുറേലധികം ചലന്തികളുണ്ട് ആ ചലന്തികളിൽ ഒന്നോ രണ്ടോ ചലന്തികൾ മാത്രമേ ഇങ്ങനെ മനുഷ്യനെ ഉപദ്രവം ചെയ്യുന്നുള്ളൂ അതിൽ പെടുന്നതല്ല ഇത് ഇത് ഈ ചലന്തിയുടെ പേര് തന്നെ കോക്രോച്ച് സ്പൈഡർ എന്നാണ് അല്ലെ ജയന്റ് ക്രാഫ്റ്റ് സ്പൈഡർ എന്നാണ് അതിൻ്റെ നിങ്ങൾ രാത്രി മൂത്രയിക്കാനോ അല്ലെങ്കിൽ വെള്ളം കുടിക്കാനോ അടുക്കളയിൽ പോയി കഴിഞ്ഞാൽ കൂറേനെ പിടിച്ചിട്ട് കാണാം ഈ ചലന്തി അല്ലേ ചിലന്തിയാണ് ഈ കൂരേനെ കൺട്രോൾ ചെയ്യുന്നത് ആ കൂറകളെ കൺട്രോൾ ചെയ്യുന്ന വേറെ ഒരു കടന്നലുമുണ്ട് ഒരു നെയ് നീലനിറവിലെ മണ്ണിൽ കുഴിയുണ്ടാക്കുന്ന കോക്രോച്ച് വാസ്പ് എന്ന് പറയുന്ന കടന്നലുണ്ട് ഇതൊക്കെയാണ് കൂറകളെ കൺട്രോൾ ചെയ്യുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് പാരിസ്ഥിതിക ധർമ്മം നിർവഹിക്കുന്നതാണ് ഒരു ഈ മാവ് എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ പാരിസ്ഥിതിക മൂല്യം നമ്മൾ കണക്കാക്കിക്കഴിഞ്ഞാൽ ലക്ഷക്കണക്കിനൊക്കെ വരും വയൽ പോലെ ഒരു ഉദാഹരണത്തിന് വയൽ ഒരു ഹെക്ടർ വയൽ ചെയ്യുന്ന സേവനം നമ്മൾ അധികോളും സർക്കാർ ജോലി മാഷം പറഞ്ഞില്ലായിരിക്കില്ല അല്ല നമുക്ക് നമ്മൾ സേവനമല്ല കൂലിപ്പണി എടുത്തിട്ടാണ് അല്ല ശമ്പളത്തിന് പൊടി പേടി നമ്മുടെ സേവനം എന്ന് പറയാം മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ പറഞ്ഞാൽ മുപ്പത് വർഷത്തെ സേവനത്തിന് ശേഷം ഞാൻ കൂലിപ്പൊണിയെടുത്തതാണ് ഒരു അമ്പത് ശതമാനം ആത്മാർത്ഥയോടുകൂടി പൊണിയെടുത്തിട്ടുണ്ടെന്ന് മതി അപ്പോൾ ഇങ്ങനെയുള്ള സേവനത്തിന് ഒരു ഹെക്ടർ നെൽവയൽ ചെയ്യുന്ന നെല്ല് ഇല്ലെങ്കിലും ഒരു വയൽ ചെയ്യുന്ന സേവനത്തിന് നമ്മൾ വംശം മറ്റ് പോകുന്നവയെ സംരക്ഷിക്കാനുള്ള ഒരു പട്ടിക തയ്യാറാക്കുന്നത് പിന്നെ റെഡ് എന്ന അപൂർവമായ അതേപോലെ തന്നെ പശ്ചിമഘട്ട മേഖലയിലെ പശ്ചിമഘട്ടം തന്നെ ഇതുകൂടി കാണിച്ചുകൊണ്ട് പറയാം നോക്കിയത് മൂന്നാ മൂല മ്പ് അടിച്ചത് പറയട്ട കുമ്മം അടിച്ചതുപോലെ പറയേണ്ട വെളുത്ത് കണ്ടായിരിക്കും മുന്തിരിയുടെ കുടുംബത്തിൽ വരുന്നതാണ് ശാസ്ത്രീയമായിട്ട് അതിന് സത്യങ്ങളും ഇത് ഡീകമ്പോസേഴ്സിൽപ്പെടുത്തികൾ ഉണങ്ങിയതായിട്ട് നമുക്ക് ഉണങ്ങിയതല്ല അതിൽ പറഞ്ഞു വെച്ചത് ഈ ഭാഗത്തെ കരിങ്ങളോട്ട് Fena bir dayat. Neler var? Neler var? Neler